Devipattinam എന്നൊരു പ്രദേശം. rameswaram യാത്രയിൽ രാമനാഥപുരം വരാതെ രാമേശ്വരത്തേക്ക് എത്താൻ പാടില്ല എന്നാണ്. രാമനാഥപുരത്തെത്തി ഉപ്പൂർ വിനായകനെ തൊഴുതാൽ പിന്നെ ഞങ്ങൾ എത്തിയത് നവപാഷാണ ശിലകൾ കുടികൊള്ളുന്ന പ്രദേശത്തേക്കാണ്. ഈ പ്രദേശത്തിന്റെ പേര് തന്നെ പത്തിനിയായ കടവുൾ അല്ലെങ്കിൽ പതിവ്രതയായ കടവുൾ നിലകൊള്ളുന്ന പ്രദേശമെന്നാണ് devipatnam എന്ന്. ദേവി പട്ടണം എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ദേവിയുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രദേശത്ത് 9 ശിലകളുണ്ട്. ശ്രീരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നവഗ്രഹങ്ങളാണിത് എന്നതാണ് സങ്കല്പം. ഈ നവഗ്രഹങ്ങളെ വലം വെച്ചുകൊണ്ട് ശ്രീരാമൻ സ്വന്തം ഗ്രഹദോഷങ്ങൾ തീർത്തതിന് ശേഷമാണ് സേതുബന്ധനത്തിന് വേണ്ടുന്ന തയ്യാറെടുപ്പ് നടത്തിയത്. ശ്രീരാമൻ ഗ്രഹദോഷങ്ങൾ മാറ്റി എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അടുത്ത സംശയം അല്ലെങ്കിൽ നമ്മുടെ കമന്റുകളിൽ വരാൻ പോകുന്ന ശ്രീരാമനും ദോഷമോ എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പുരാണങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്, മനുഷ്യാവതാരം ഉള്ള സമയത്ത് ശരീരത്തിനും മനസ്സിനും കടന്നു പോകേണ്ടുന്ന ഓരോരോ ഘട്ടങ്ങളുണ്ട്. അതെല്ലാം അത് ഈശ്വരനായാലും മനുഷ്യാവതാരം കൈക്കൊണ്ടാൽ കടന്നുപോയേ മതിയാകുള്ളൂ എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഐതിഹ്യങ്ങളുള്ളത്. സേതുബന്ധനത്തിന് സീതയെ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പാലം നിർമ്മിക്കണമെന്ന തീരുമാനമായതിനു ശേഷം ശ്രീരാമൻ തന്റെ ഗ്രഹദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി സൂര്യദേവനെ ക്ഷണിച്ചു വരുത്തുകയും സൂര്യദേവനെ മധ്യത്തിൽ നിർത്തിക്കൊണ്ട് 9 പാഷാണശിലകൾ ഇവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പാഷാണം എന്നതിന് കല്ലെന്ന് അർത്ഥമുണ്ട്, വിഷമെന്നും അർത്ഥമുണ്ട്. അങ്ങനെ 9 ശിലകൾ സ്ഥാപിച്ചിടം നവപാഷാണം എന്നറിയപ്പെടുന്നു. ഈ നവപാഷാണത്തെ വലം വെക്കുന്നവർക്ക് ഗ്രഹദോഷങ്ങൾ മാറുന്നു എന്നത് ഐതിഹ്യം.
Moksha, Journey to the Self.